ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും കഴിഞ്ഞ ദിവസമായിരുന്നു കൊമ്പുകോർത്തത്. ഇതിനെ തുടർന്ന് ഗുരുതര പരിക്കേറ്റ murivalan komban ഇപ്പോൾ ചെരിഞ്ഞിരിക്കുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിലായ ആനയ്ക്ക് വനംവകുപ്പ് അധികൃതർ ചികിത്സ നൽകിയെങ്കിലും ഫലം കണ്ടില്ല. നട്ടെല്ലിനോട് ചേർന്നുണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമായത്. ചിന്നക്കനാൽ, പൂപ്പാറ, ശാന്തൻപാറ മേഖലകളിൽ നാശം വിതയ്ക്കുന്ന ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനുമായിരുന്നു കൊമ്പുകോർത്തത്. ഇതേ തുടർന്ന് ശനിയാഴ്ച പുലർച്ചെയോടെ ചിന്നക്കനാൽ വിലക്കിന് സമീപത്തുള്ള 60 ഏക്കർ ചോലയിൽ ആന വീഴുകയായിരുന്നു. മുറിവാലന്റെ ദേഹത്ത് 15 കുത്തേറ്റിരുന്നു. പിൻഭാഗത്തും കാലിനുമേറ്റ പരിക്ക് അതീവ ഗുരുതരമായിരുന്നു. ഏറ്റുമുട്ടൽ തുടങ്ങിയത് 10 ദിവസം മുമ്പ് 21-നുണ്ടായ ഏറ്റുമുട്ടലിനാണ് മുറിവാലന്റെ ഇടത്തെ പിൻകാലിന് പരിക്കേറ്റത്. തുടർന്ന് നടക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. ഇതോടെ വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കാൻ തുടങ്ങിയിരുന്നു. വെള്ളിയാഴ്ച പകൽ ചിന്നക്കനാൽ ഭാഗത്ത് മുറിവാലനെ നാട്ടുകാർ കണ്ടിരുന്നു. ഈ സമയത്ത് ആന ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവശനിലയിലാവുകയായിരുന്നു. പുലർച്ചെയോടെയാണ് ആന വീണത്. ആക്രമണത്തിന് ശേഷം ചക്കക്കൊമ്പൻ ഇപ്പോഴും ചിന്നക്കനാൽ മേഖലയിൽ തുടരുകയാണ്.